തിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ പൂമുഖവാതിൽക്കൽ സ്നേഹം പിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ ദുഃഖത്തിൻമുള്ള തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ തൂവിരൽ ുഖത്തിൻമുള്ള പുഷ്പങ്ങളാക്കുന്നു ഭാര്യ എത്ര തെളിഞ്ഞാലും എണ്ണവറ്റാത്തൊരു ചിത്രവിള കാണു ഭാര്യ എത്ര തെളിഞ്ഞാലും എണ്ണ തീരാത്ത ജന്മാന്തരങ്ങളിൽ അണ്ടദാനേശ്വരി ഭാര്യ എണ്ണിയാൽ തീരാത്ത ജന്മാന്തരങ്ങളിൽ അൻഡദാനേശ്വരി ഭാര്യ ഭൂമുഖാവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്നു ഭാര്യ ുഃഖത്തിൻ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ ഭൂമിയേക്കാളും ക്ഷമയുള്ള സൗഭാഗ്യദേവിയാണ് എപ്പോഴും ഭാര്യ ഭൂമിയേക്കാളും ക്ഷമയുള്ള സൗഭാഗ്യദേവിയാണ് എപ്പോഴും ഭാര്യ മന്ദസ്മിതങ്ങളാൽ മീറും മനസീനെ ചന്ദനം ചാർത്തുന്നു ഭാര്യ മന്ദസ്മിതങ്ങളാൽ മീറും മനസീനെ ചന്ദനം ചാർത്തുന്നു ഭാര്യ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്നു ഭാര്യ ുഃഖത്തിൻ തൂവൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്ന മഴവില്ലു തീർക്കുന്ന സ്വന്ത പ്രഭാമ്യ കണ്ണുനീർ തുള്ളിൽ മഴവില്ലു തീർക്കുന്ന സ്വന്ത പ്രഭാമ മന്ത്രിയും കർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയും ഭാര്യ കാര്യത്തിൽ മന്ത്രിയും കർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയും ഭാര്യ ഭൂമുഖവാതിൽക്കൽ സ്നേഹം പിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ ദുഃഖത്തിൻ്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ ദുഃഖത്തിൻ്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ ഹലോ ഗേസ് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് ഓക്കേ താങ്ക് യു